അവസാനം ബെഡ്റൂമിന്റെ അകത്ത് സമാധാനമില്ലാതെ വീടിന്റെ ഹാളിന്റെ അകത്ത് വന്നിങ്ങനെ ഇരിക്കുമ്പോ ഉമ്മ വന്നിട്ട് ചോദിക്കും എന്തേടാ മോനെ എന്തു പറ്റി ഉമ്മ എല്ലാം പോയി ഉമ്മ പോട്ട മോനെ അല്ലണ്ടല്ലോ അതാ ഉമ്മ ഞാനും നിങ്ങളും ഉമ്മയോട് പറയാറില്ല എല്ലാം പെണ്ണും പുള്ളയടുത്ത് പറയുന്നവർ എല്ലാം ഭാര്യയോട് പറയും ഉമ്മയോടും ഒന്നും പറയാറില്ല എന്നാൽ നിനക്കതിന്റെ നഷ്ടം മഹാനായ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കേൾക്കാൻ വേണ്ടി പറയുകയാ ഈ സദസ്സിലിരിക്കുന്ന ഭർത്താക്കന്മാര് ഉമ്മയോടും ഉപ്പയോടും ഒരു കാര്യവും പറയാത്ത കേൾക്കാൻ പറയുകയാണ് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ മുന്നിലേക്ക് കടന്നു വരികയാണ് ത്ത് കലിമ പറയാ കഴിയുന്നില്ല അൽക്കമറികളാകു തരാനുക മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുകയാണ് സഹാബികൾ അടുത്തു പോയിരുന്നിട്ട് ഇലാഹ ലാകല്ലാ

ഒന്നാമത്തെ ചോദ്യം അൽക്കമ നിസ്കരിക്കുമോ സ്വഹാബല അൽക്കമ അഞ്ചു നേരവും നിസ്കരിക്കുന്ന സ്വഹാബിയാ അഞ്ചു നേരം സ്കരിക്കും നബിയെ റസൂലുള്ള രണ്ടാമത് ചോദിക്കുകയാണ് എങ്ങനെയാണ് എങ്ങനെയാണ് സഹാബികളെ പറഞ്ഞു നബിയേ ഉമ്മാനെ വല്ലാത്ത സ്നേഹമാ ഉമ്മയോട് വല്ലാത്ത സ്നേഹമാ ഉമ്മാനെ വല്ലാത്ത ഇഷ്ടമാ ഉമ്മയ്ക്ക് ഹിതുമത്ത് ചെയ്യുന്ന മകനാണ് പക്ഷേ ഉമ്മയ്ക്കൊരു പരാതിയുണ്ട് നെളിഞ്ഞിരിക്കുന്ന മക്കള് എടാ നിന്നെ കുറിച്ചും നിന്റെ ഉമ്മയ്ക്ക് ഇങ്ങനെ ഒരു പരാതി പരാതിയുണ്ടെങ്കിൽ നീ രക്ഷപ്പെടൂല നീ രക്ഷപ്പെടൂല പെങ്ങൾ സിറാജിനോട് ദേശീയം വെച്ചിട്ട് കാര്യമില്ല തങ്ങളുടെ മുന്നിൽ സഹാബികൾ വന്നിട്ട് പറഞ്ഞു പറഞ്ഞു കൊടുക്കുന്നുണ്ട് പക്ഷേ പറയാൻ പറ്റുന്നില്ല ഒന്നാമത്തെ ചോദ്യം ചോദിച്ചു നിസ്കരിക്കാറുണ്ടോ അഞ്ചു നേരവും നിസ്കരിക്കും നബിയെ രണ്ട് ഉമ്മയോടെ അങ്ങനെ സഹാബികൾ പറഞ്ഞു വലിയ സ്നേഹമാ ഇല്ല എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഉമ്മയ്ക്ക് ഉമ്മയ്ക്കുവല്ല പരാതിയുണ്ടോ ആ സമയത്ത് സഹാബികൾ പറഞ്ഞു ഉമ്മയ്ക്കൊരു പരാതിയുണ്ട് എന്റെ ഉമ്മായുടെ പരാതി പറഞ്ഞു വിളിച്ചു കൊണ്ടുവരാൻ അൽക്കമർ കൊണ്ടുവന്നു റസൂലി തങ്ങള് ചോദിച്ചു മകനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ എനിക്ക് അവന് വലിയ ഇഷ്ടമാണ് ഞാൻ അവനെ പൊന്നുപോലെ നോക്കിയതാ പക്ഷെ എനിക്കൊരു വിഷമമുണ്ട് അവൻ എന്ത് കാര്യമുണ്ടെങ്കിലും ആദ്യം ഭാര്യയോടെ പറയും എന്ത് കാര്യമുണ്ടെങ്കിലും എന്റെ അൽക്കമ ആദ്യം ഭാര്യയോട് പറയൂ പിന്നെ എന്റെ അടുത്ത് പറയാറുള്ളൂ സത്യത്തിൽ അവൻ ആദ്യം പറയേണ്ടത് എന്നോടല്ലേ നബിയെ ഞാനല്ലേ അവന്റെ ഉമ്മ ഞാനല്ലേ അവന്റെ ഉമ്മ അവൻറെ എന്നെക്കാളും ഇഷ്ടം അവന്റെ ഭാര്യ നിങ്ങൾ ശ്രദ്ധിക്കണം അൽക്കമർ ഒലികളാഹു താരാഹു പറയാതെ ഇരുന്നില്ല ഉമ്മയോടെല്ലാം പറയും പക്ഷെ ആദ്യം ആരോടെ പറയൂ ഭാര്യയോടെ പറയൂ ആ ഉമ്മ പറഞ്ഞു എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല നബിയെ എന്റെ മനസ്സ് വേദനിക്കുന്ന നബിയെ അവൻ എന്നെക്കാലും സ്നേഹം ഇന്നലെ വന്ന വന്നവന്റെ പെണ്ണുംപുള്ളയോടാ അള്ളാൻ്റെ റസൂൽ തങ്ങൾ പറഞ്ഞു പറയാൻ പറ്റുന്നില്ല ഒന്ന് പൊരുത്തപ്പെടു ഇല്ല നബിയെ ഇല്ല നബിയെ ചരിത്രം പറയുന്നു നിങ്ങൾ ശ്രദ്ധിക്ക് ഉമ്മാനെ തല്ലിയതിന്റെ പേരിലല്ല ഉമ്മാനെ അടിച്ചിറക്കിയതിന്റെ പേരിലല്ല ഉമ്മാനെ പട്ടിണി കിട്ടതിൻറെ പേരിലല്ല ഉമ്മാനെ കണ്ണുനീരി കുടിപ്പിച്ചതിന്റെ പേരിലല്ല ഉമ്മാനോട് ആദ്യം പറയാറില്ല ഈ ഒറ്റ തെറ്റിൻ്റെ പേരിലാ ആ സ്വഹാബിക്ക് ലാ ഇലാഹഇ ഇല്ല പറയാൻ കഴിഞ്ഞില്ല അള്ളാഹു നമുക്ക് ആ ഉമ്മയുടെ പൊരുത്തം കൊടുത്തതിന് ശേഷമാണ് പറഞ്ഞു മരിച്ചത് എന്ന് ചരിത്രം പറയുമ്പോ ഞാന് നിങ്ങളും ആരാ പറയാറ് ഉമ്മാനോട് പരിഗണനയുണ്ടോ എനിക്കും നിങ്ങൾക്കും എന്നാൽ എത്രയോ കോടീശ്വരന്മാരായ കച്ചവടക്കാരുണ്ട് നിനക്കൊരു മുറുഖം കടയല്ലേ ഉള്ളൂ നിനക്കൊരു ചെറിയ ഒരു പീടികയല്ലേ ഉള്ളു എങ്കിൽ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആസ്തിയുള്ള എത്രയോ സമ്പന്നന്മാർ വൈകുന്നേര സമയം യും കട പൂട്ടിയിട്ട് വരുമ്പോൾ നേരെ ഉമ്മാടെ റൂമിൽ പോയിട്ട് ഉമ്മാടെ കയ്യിൽ കൊടുക്കും കടയുടെ താക്കോലാക്കോ എത്രയോ പേർ അവസാനം കച്ചവടം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോ വാപ്പയുണ്ടോ ഉമ്മയുണ്ടോ ജീവിച്ചിരിക്കുന്ന കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തുന്നവരാണെങ്കിലും അവരുടെ കയ്യിൽ കൊണ്ട് താക്കോല് കൊടുക്കും എന്നിട്ട് ഇല്ല ഉമ്മയ്ക്കൊരു ചുംബനവും കൊടുത്തിട്ട് ഭാര്യയുടെ മുന്നിലേക്ക് ബെഡ്റൂമിലേക്ക് പോകൂ രാവിലെ കച്ചവടത്തിന് വേണ്ടി ഇറങ്ങുമ്പോ ഒരുങ്ങി ഇറങ്ങി നേരെ ഉമ്മാടെ എടുക്കൽ പോയിട്ട് കൈകൊണ്ട് കൊണ്ട് ഉമ്മായുടെ കൈ കൊണ്ട് താക്കോല് വാങ്ങും ഉമ്മയ്ക്കൊരു ഉമ്മയും കൊടുത്തിട്ട് ഇറങ്ങിപ്പോകും അവരാ സഹോദര ഇന്ന് വരെ രക്ഷപ്പെട്ടിട്ടുള്ളൂ അള്ളാഹു നമുക്ക് നമ്മളോ നേരെ ും പൈസയും ആരെടുത്തു കൊണ്ടു കൊടുക്കും നിന്റെ ആമിനിക്കോടി ഉമ്മ കാണണ്ട ഉമ്മയും വാപ്പയും കാണണ്ട ഒളിച്ചു വെച്ചോ അതുകൊണ്ടാ സഹോദര നിന്റെ ജീവിതത്തിൽ നിന്ന് വറുക്കത്ത് നഷ്ടപ്പെട്ടു പോയത് അള്ളാഹു കാക്കുമാറാകട്ടെ ഉമ്മയുടെ വലുതൊന്നുമില്ല ഒരൊറ്റ ഉമ്മയുടെ പോലെ നീ വിചാരിച്ചു നിന്റെ രക്ഷ നിന്റെ ഭാര്യയുടെയും മക്കളുടെയും അല്ലെങ്കിൽ നിന്റെ താടിയുടെയും തഴമ്പിന്റെയും വലിപ്പം കണ്ടട്ട അല്ലട നിന്റെ ഉമ്മട ദ്വായ നബി അലിഹിസ്സലാം തൂരിസീന പർവ്വതത്തിന്റെ മുകളിലേക്ക് കയറിയപ്പോ കാലു തെറ്റിയിട്ട് വീണപ്പോ അല്ല പറഞ്ഞു മുസാ ദ്വാ ചെയ്യേണ്ട ആള് പോയി ഇനി സൂക്ഷിച്ചോളാനാ പറഞ്ഞേ ഉമ്മ മരിച്ചുപോയി ഇനി ദ്വാ ചെയ്യാനില്ല അതുകൊണ്ട് സൂക്ഷിച്ചുകൊള്ളാൻ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മളിൽ പലർക്കും ഉമ്മ ആരാണെന്ന് മനസ്സിലായിട്ടില്ല

മാതാവിന്റെ അടുക്കൽ നിൽക്കാതെ ഒറ്റയ്ക്ക് പോയിട്ട് രാവും പകലും ഇബാദത്താ ജുറൈജ് ജുറൈജ് ഇങ്ങനെ ഉമ്മ ചിന്തിച്ചു മോനെ കണ്ടിട്ട് നാളായല്ലോ ഒന്ന് പോയി കാണാം അങ്ങനെ ഉമ്മ മകനെ കാണാൻ വേണ്ടി ജുറൈജിന്റെ വീടിന്റെ മുന്നിൽ വന്നു അള്ളാഹു താലാവിന്റെ വീടിന്റെ മുന്നിൽ വന്നിട്ട് ഉമ്മ വിളിച്ചു മോനെ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ് ഒരു മസാല പഠിച്ചോ നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ വീടിന്റെ അകത്ത് സുന്നത്ത് നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഉമ്മ വന്ന് വിളിച്ചാൽ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം കെട്ടിയ കൈ അടിക്കാൻ പാടണ്ടോ വെടികൊണ്ടതുപോലെ ഇരിക്കാതെ പറ എടാ നിങ്ങൾ ഒരാള് നമസ്കരിക്കാൻ കൈ കെട്ടി പാമ്പു വന്ന ഓടാൻ പറഞ്ഞു അല്ല ഓടാൻ പറഞ്ഞിട്ടുണ്ടോ ഓടാൻ പറഞ്ഞിട്ടുണ്ടോ പട്ടി കടിക്കാൻ വന്ന ഓടണോ പറഞ്ഞു നോക്കണം അപ്പൊ കാണൂല്ല എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഞാൻ നമസ്കരിക്കാൻ വേണ്ടി കൈകെട്ടി നിൽക്കുകയാ സുന്നത്ത് നമസ്കരിക്കുന്നതിന് വേണ്ടി ഞാൻ കൈകെട്ടി നിന്ന് രണ്ട് റക്കാഴത്തായി അല്ലെങ്കിൽ മൂന്ന് റക്കാഴത്തായി ഞാൻ ഇങ്ങനെ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് എന്റെ ഉമ്മ വന്നിട്ടു മോനെ എന്ന് വിളിച്ചാൽ കൈ അടിച്ചിട്ട് എന്തേ എന്ന് ചോദിക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ നീ കൈ ആര് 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 പറ നിന്റെ ഉമ്മ വിളിച്ച കെട്ടിയിരിക്കണ കൈ അടിച്ചിട്ട് ചോദിക്കണം എന്തേ ഉമ്മ അതാടാ നിന്റെ ഉമ്മ അള്ളാഹുമാരുമാറാകട്ടെ അതാണ് ഉമ്മ വാപ്പയും വാപ്പയ്ക്ക് സ്ഥാനമില്ല എന്നല്ല നിന്റെ മാതാപിതാക്കള് നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിളിച്ച അപ്പം നീ അടിക്കണം അല്ലാതെ നിസ്കാരത്തിൽ അല്ലേ സലാം വീട്ടുകെട്ട് വിളിക്കാം എന്ന് നീ കരുതരുത് കാരണം അടിക്കണം എന്ന് വിചാരിച്ചു ഞാൻ നിസ്കരിക്കല്ലേ സലാം വീട്ടി കിട്ടി എന്ന് ചോദിക്കാം ഇത്രേ ചിന്തിച്ചുള്ളൂ ഉമ്മ കാത്തു നിന്നു വിളി കേക്കാതെ വന്നപ്പോ ഒറ്റ പോക്ക് തിരിച്ച് വിളി കേട്ടില്ല ഒറ്റ പോക്ക് കൊറച്ച് കഴിഞ്ഞു വീണ്ടും ഉമ്മായിക്ക് ഒരു ആഗ്രഹം മോനെ ഒന്ന് കാണാം പിന്നെയും പോയി പിന്നെയും പോയി അന്ന് തന്നെ ആകണമെന്നില്ല അന്ന് തന്നെ ആകണമെന്നില്ല പിന്നീട് ഒരു ദിവസം പോയി എന്ന് ചങ്കിൽപിക്ക് പോയി വിളിച്ചു മോനെ ജുറൈജെ അപ്പോഴും നിങ്ങള് നിസ്കാരത്തില പെണ്ണുംപുള്ളയുടെ മടി കിടക്കായിരുന്നില്ല അല്ലെങ്കിൽ വീടിനൊക്കെ തിരിക്കാരിന്നില്ല നിസ്കാരത്തിലായത് കാരണം വിളി കേട്ടില്ല ഉമ്മ തിരിച്ചുപോയി മൂന്നാമതും ഉമ്മ വന്നു അപ്പോഴും നിസ്കാരത്തിലേദനിച്ചു ഉമ്മയുടെ മനസ്സ് വേദനിച്ചു അപ്പൊ എന്നെക്കാലും വലുത് അവൻറെ ഇവാദത്തവന്റെ നിസ്കാരം ഉമ്മ അവിടെ നിന്നുകൊണ്ട് നിന്നുകൊണ്ടൊരൊറ്റ വാക്കേ പറഞ്ഞുള്ളൂ അള്ള ഇവനെ നീ നാണം കെടുത്താതെ മരിപ്പിക്കല്ലേ അള്ള ഒരൊറ്റ പറച്ചല്ല ആ ഉമ്മ ഒറ്റ ഇവനെ നീ നീ നാണം കെടുത്താതെ മരിപ്പിക്കരുത് വാക്ക് ഉമ്മ പോയി ജുറൈജ് പറഞ്ഞുള്ളത് ഒന്നും അറിഞ്ഞില്ല ദിവസങ്ങള് കഴിയാൻ തുടങ്ങി ജനങ്ങളും മുഴുവനും ജുറൈജ് തങ്ങളെ കാണുമ്പോ വലിയ മഹാനല്ലേ നിസ്കരിക്കാനുള്ള സൗകര്യം എല്ലാവരും ആദരിക്കുന്നു ബഹുമാനിക്കുന്നു ജാ ചെയ്യാൻ പറഞ്ഞു വലിയ മഹാന അത് കണ്ടപ്പോ ഒരു സുന്ദരിയായ ഒരു പെണ്ണുണ്ട് ആ പെണ്ണ് എല്ലാ ആണുങ്ങളെയും പഴപ്പിക്കുന്നവളാണ് ജുറൈജിനെ െ ആഗ്രഹം ഇവനെ ഒന്ന് പിഴപ്പിക്കണം അങ്ങനെ എന്തെല്ലാം നോക്കിയിട്ടും പിഴപ്പിക്കാൻ പറ്റുന്നില്ല ഈ പെണ്ണ് ജുറൈജ് ജുറൈജിതങ്ങൾ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ ഉടുതുണി ഉരിഞ്ഞിട്ട് നിൽക്കും നഗ്നയായിട്ട് അങ്ങനെയെങ്കിലും ഒന്ന് പിഴപ്പിക്കാൻ എന്ത് ചെയ്തിട്ടും ജുറൈജ് ഇവളെ മൈൻഡ് ചെയ്യാതെ വന്നപ്പോ ഇവക്ക് ദേഷ്യമായി ഇവൾക്ക് ദേഷ്യമായി ഇവൾ ഇറങ്ങി പോകുന്നത് പല ആണുങ്ങളും കണ്ടു എന്റെ പ്രിയപ്പെട്ടവരെ ചരിത്രം പറയുന്നു ഈ പെണ്ണ് ഗർഭിണിയായി കാണുന്നവരോടൊക്കെ പറയും എന്റെ കുഞ്ഞ് ജുറൈജിന്റെ ജുറൈജിന്റെ കുഞ്ഞ ചരിത്രം പറയുന്നു അവസാനം ചോര കുഞ്ഞുമായിട്ട് ഈ പെണ്ണ് നാട്ടുകാരെ മുഴുവനും വിളിച്ചുപൂട്ടിക്കെട്ട് പറഞ്ഞു ഇവൻ കള്ളന ഈ കുഞ്ഞിന്റെ വാപ്പ ജുറൈജ കേൾക്കേണ്ട താമസം നാട്ടുകാർ മുഴുവനും ആ വീട് മുഴുവനും തല്ലി തകർത്തു ജുറൈദ് നമസ്കാര കൂടാരം മുഴുവനും തല്ലി തകർത്തു അങ്ങനാണല്ലോ ഒരു വാർത്ത മാത്രം മതി സത്യവോ ഒന്നും നോക്കാറില്ലാരും എല്ലാവരും തല്ലാനും തുടങ്ങി കുറ്റപ്പെടുത്താൻ തുടങ്ങി അങ്ങനെ നാട്ടുകാരുടെ മുന്നിൽ ജുറൈജ് തങ്ങള് നാണം കിട്ടു ഉമ്മാട അവിടെ നിന്ന് അറിയില്ല എനിക്കൊരു നിമിഷം തരുവോ ജനങ്ങള് സമയം കൊടുത്തു ഒളുടുത്തു രണ്ട് റക്കാത്ത് നിസ്കരിച്ചു എന്നിട്ട് കിടന്നിട്ട് അള്ളഹനോട് പറഞ്ഞു എന്തേ എന്തേ അല്ലാ അപ്പോഴാണ് അശരീരി കേൾക്കുന്ന ഉമ്മാടെ വിളിക്കുത്തരം കിട്ടാതെ വന്നപ്പോ ഉമ്മയുടെ പ്രാർത്ഥനയാണ് ഉമ്മാടെ റളിയല്ലാഹു തആല സുജൂദിൽ കിടക്കുമ്പോൾ ശരീരി കേൾക്കുന്നു ഉമ്മ എതിരെ ദുആ ചെയ്തതാ ദുരൈദങ്ങൾ അവിടെ കിടന്ന് കരയുന്നു അല്ല

ചോരക്കുഞ്ഞിനെ പൊന്നുമോനാണ് ആൺകുട്ടിയാണ് അവനെ അവനെജ് തങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്നോറികളാഹു തന്റെ വിരലെടുത്തിട്ട് ആ ചോരക്കുഞ്ഞിന്റെ പൊക്കിളിന്റെ മുകളിൽ വെച്ചോ എന്നിട്ട് ചോദിക്കുന്നു യാ വാപ്പയാരാടാ ചോദിക്കുകയാ ചോദിക്കുകയാൻറെ വാപ്പയാരാ പറയടാ നിന്റെ വാപ്പയാരാ എല്ലാരും ചോദിച്ചു ജുറേജ നിനക്ക് പ്രാന്ത് പിടിച്ചോ ഈ സംസാരിക്കോ നീന്റെ ഞങ്ങളെ കളിയാക്കുന്നു ഈ പാല് കുടിക്കുന്ന കുഞ്ഞ് സംസാരിക്കുവോ ജുറൈജ് പിന്നെയും ചോദിച്ചു പറയടാ മോനെ നിന്റെ വാപ്പ ആരാ ഞാനാണോ നിന്റെ വാപ്പ ഞാനാണോ പറയടാ മോനെ ആ സമയത്ത് ആ പാല് കുടിക്കുന്ന ചോരക്കുഞ്ഞ് കഥയല്ല ചരിത്രമാ ഇത് നിങ്ങൾ കിട്ട അവിടത്ത് നോക്ക് ആ പാൽ കുടിക്കുന്ന പൊഞ്ഞുമോന് നമ്മൾ സംസാരിക്കുന്നത് പോലെ ഉറക്ക വിളിച്ചു പറഞ്ഞു എന്റെ വാപ്പ ചുറൈജല്ല താമസിക്കുന്ന ഒരു ആട്ടിടയനാ ഉറക്ക പറഞ്ഞു ചരിത്രം പറയുമ്പോ ഈ ചരിത്രം മതി ജുറൈജ് എന്ന് പറയുന്ന മഹാനാരാണ് ആമ്മയുടെ വിളിക്കുത്തരം ചെയ്യാതെ വന്നപ്പോ ശിക്ഷ കിട്ടിയെന്ന് ചരിത്രം പറയുമ്പോ എന്റെ പ്രിയമുള്ളവര് ജീവിതത്തിൽ പറക്കത്തില്ലാത്തത് ഏത് കച്ചവടം ചെയ്താലും നീ നഷ്ടത്തിൽ പെട്ടുപോകുന്നത് നിനക്ക് സ്വന്തമായിട്ടൊരു വീടില്ലാത്തത് എന്തേടാ നീ രക്ഷപ്പെടാത്തത് എന്തേ നിനക്ക് സമാധാനമില്ലാത്തത് നിന്നെ പോലെ മീൻ കച്ചവടം ചെയ്യുന്നവൻ സന്തോഷത്തോടെ ജീവിക്കുന്നല്ലോ ഒന്നെ പോലെ പച്ചക്കറി കച്ചവടം നടത്തുന്നവൻ രക്ഷപ്പെട്ടല്ലോ ഒന്നെ പോലെ ഒരു പീടികയുള്ളവൻ രണ്ട് വീട് വെച്ചല്ലോ ഇത് മോഷണം നടത്തിയിട്ടല്ല പിടിച്ചു പറിച്ചിട്ടല്ല പറ്റിച്ചുണ്ടാക്കിയതല്ലാഹു അവന്റക്കത്ത് കൊടുത്തത് കൊണ്ടാഹു അതുകൊണ്ട് ഇനിയെങ്കിലും നിനക്ക് സഹായം വേണോ അപ്പ് നിനക്ക് പറക്കത്ത് ചെയ്യണോ കാര്യങ്ങൾ നീ പാലിക്ക്